എൻ്റെ ഉമ്മ മരിച്ചു, എനിക്ക് പഠിച്ചത് പോയിട്ട് മയ്യിത്ത് നിസ്കരിക്കാൻ അറിയാം. ഞാൻ ഇമാമത്ത് നിന്നിട്ടില്ല. ഞാൻ സയ്യിദ് അലി ബാഫക്ക് തങ്ങളോട് ഇമാമത്ത് നിൽക്കാൻ പറഞ്ഞു, തങ്ങളെ നിർത്തി. കാരണം അലി ബാഫക്ക് തങ്ങളും എൻ്റെ ഉമ്മയും തമ്മിൽ ഒരു കുടുംബം ഉണ്ടാവില്ല എന്ന് ഉറപ്പാ. കാരണം ഓരോ തങ്ങള എൻ്റെ ഉമ്മ ബീവിയും അല്ല, പിന്നെ എങ്ങനെ കുടുംബം ഉണ്ടാകുക? പക്ഷേ വലിയൊരു പണ്ഡിതനും ഒരു വലിയ സയ്യിദുമാണ്. ഞാനവരെ ഇമാമത്ത് നിർത്തി. ഇത് ഞാൻ മാത്രമല്ല, ബഹുമാനപ്പെട്ട മർഹൂം ഇ കെ അബൂബക്കർ മുസ്ലിയാർ നവറല്ലാഹു മർക്കദ, അദ്ദേഹത്തിന്റെ അനുജനാണ് ഇ കെ ഹസൻ മുസ്ലിയാർ. ഞാനിവിടെ ഓതി പഠിക്കുന്ന കാലത്താണ് ഹസൻ മുസ്ലിയാർ മരിച്ചത്. ഹസൻ മുസ്ലിയാർ മരിച്ചു. എന്നിട്ട് ആരെയാ ഇമാമത്ത് നിർത്തിയത്? ഇ കെ അബൂബക്കർ മുസ്ലിയാർ ഇമാമത്ത് പാണക്കാട് തങ്ങളെയാണ്. ഇ കെ അബൂബക്കർ മുസ്ലിയാർക്ക് മസല അറിഞ്ഞൂടെ? ജ്യേഷ്ഠനായ ഞാനാണ് ഞാനാണ് അർഹൻ അറിഞ്ഞൂടെ? അറിയാം. പക്ഷേ പാണക്കാട് തങ്ങളെ നിർത്തി, കാരണം തങ്ങന്മാരെ ബഹുമാനിച്ചിട്ടാണ്. അപ്പൊ ഈ ആദരവ് കൊടുക്കുക, അവകാശം മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കുക എന്നൊക്കെ പറയുന്നത് അത് വലിയ സംസ്കാരമാണ്, ഇസ്ലാമിന്റെ ഒരു അദബാണ്. ബാപ്പ മരിച്ചാൽ മകൻ മകന് അവകാശം, അതുപോലെ തന്നെ മകൻ മരിച്ചാൽ ബാപ്പക്ക് അവകാശം. ഈ അവകാശം എന്താ വേണ്ടത്? ഒരു വലിയ സയ്യിദോ ആലിമോ ഉണ്ടാകുമ്പോ അദ്ദേഹത്തിന് വിട്ടുകൊടുക്കുക, അതൊരു സംസ്കാരം. അയാളെ നിർത്തുക, അതൊരു അദബാണ്, അതൊരു അദബാണ്. അങ്ങനെ ഒരാളെ നിർത്തിയിട്ട് ഇമാമത്ത് നിർത്തിയിട്ട് നിസ്കരിക്കും. എന്നാൽ ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പൊ ചില അസുഖം എന്താ അറിയോ, ഈ അവകാശം ആർക്കാണ് കിതാബ് പറഞ്ഞത്? അത് തന്നെ ഷാഫി മദ്ഹബിൽ മാത്രമല്ല, വേറെ ചില മദ്ഹബിൽ അതില്ല, വേറെ ചില മദ്ഹബിലില്ല. ഭരണാധികാരി നിസ്കരിക്കണമെന്നൊക്കെ പറയുന്ന മദ്ഹബുണ്ട്, അതുപോട്ടെ. ഷാഫി മദ്ഹബ് അനുസരിച്ചാണ് അവകാശം പറഞ്ഞത്. ആ ആ അവകാശം ആർക്കാ ഷാഫി മദ്ഹബ് പറഞ്ഞതറിയോ? ഈ അവകാശം പറയുന്ന ആള് മകനോ ബാപ്പയോ ആരാണോ അദ്ദേഹം സുന്നത്ത് ജമാഅത്തുകാരനാണെങ്കിൽ മാത്രമേ അവകാശമുള്ളൂ. സുന്നി അല്ലെങ്കിൽ ഏത് മോനായിട്ടും തിരക്കല്ല, മൂത്ത മോനായിട്ടും തിരക്കല്ല, അവകാശമില്ല. സുന്നി അല്ലാത്ത ഒരാൾക്ക് മയ്യിത്ത് നിസ്കരിക്കാൻ, മയ്യിത്ത് നിസ്കാരത്തിന് ഇമാമത്ത് നിൽക്കാൻ അവകാശം ഇല്ല. ഷാഫിഈ മദ്ഹബിലെ ഏറ്റവും പ്രധാനമായ തുഹ്ഫ അടക്കമുള്ള എല്ലാ കിതാബിലും പറയുന്ന ഒരു മസ്അലയാണ്. സുന്നത്ത് ജമാഅത്തുകാരനല്ലേ അവന് അവകാശം ഇല്ലേ ഇല്ല. ബാപ്പയായിട്ടും തർക്കമില്ല, മകനായിട്ടും തർക്കമില്ല. പിന്നെ പുതിയാപ്പിളുടെ കാര്യം എന്താ? പുതിയാപ്പിൾക്ക് കണ്ടു തന്നെ അവകാശം ഇല്ല കേട്ടോ. പുതിയാപ്പിളക്ക് ഇമാമത്തുക്കാരും മോശം മരിച്ചാൽ അങ്ങനെ ഒരു അവകാശം ഒറ്റ കിതാബിലും പറഞ്ഞിട്ടില്ല. അപ്പോ ചിലരെന്താ അറിയോ, പുയ്യാപ്പിള പറഞ്ഞോ നിൽക്കണോന്നാണ്. പയ്യാപ്പിളക്കൽ മാത്രമല്ല, അതൊന്നും ശറയിലുള്ളതല്ല. അറിവില്ലാത്ത കൊണ്ട് വരുന്ന ചില സംഗതികളാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അറിവില്ലാത്ത കൊണ്ട് വരുന്ന ചില സംഗതികളാണ്. അപ്പൊ സുന്നത്ത് ജമാഅത്തിൽപ്പെട്ടവർക്ക് മാത്രമേ ബാപ്പയായാലും മകനായാലും അവകാശമുള്ളൂ. ഈ അദബ് അറിയാത്ത ആളുകൾ ഇപ്പൊ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞാലല്ലേ ആളുകൾ മനസ്സിലാവുക, പറയാതെ എങ്ങനെ മനസ്സിലാകുക? ഇനിയൊന്ന് പറയട്ടെ, ഇനിയൊരു സുന്നി അല്ലാത്ത ഒരുത്തൻ ഒരു മയ്യത്തിനെ നിസ്കരിക്കാൻ വേണ്ടി നിന്നാലോ സുന്നികൾ എന്ത് ചെയ്യണം? സുന്നികൾ അവനെ തുറന്ന് നിസ്കരിക്കരുത്. അവരെന്താ ചെയ്യുക? അവർ മാറിക്കണം, അവർ മാറിക്കണം. ഇനി അവന് നിർബന്ധം അവൻ നിസ്കരിച്ചോട്ടെ, അവൻ നിസ്കരിച്ച് കഴിഞ്ഞാൽ രണ്ടാമത് നമ്മൾ നിസ്കരിക്കണം സുന്നികൾ. അതല്ലേ ഇസ്ലാമിന്റെ നിയമം. ഇസ്ലാമിന്റെ നിയമം അനുസരിച്ച് ജീവിക്കുന്നതിനാണ് സൽസ്വഭാവം എന്ന് പറയുന്നത്. നല്ല സ്വഭാവം എന്ന് പറയുന്നത് ആളുകൾ വിചാരിച്ച് എല്ലാവരോടും ചിരിക്കുക, എല്ലാവരെയും തുടരുക, സുബ്ഹാനല്ലാഹ്, സൽസ്വഭാവം. ബോഗിക്ക് കേടുണ്ട് എന്ന് തോന്നിയാൽ, അല്ല എഞ്ചിന് കേടുണ്ടെന്ന് തോന്നിയാൽ പിന്നെ ബോഗി കൊളുത്താൻ പറ്റുമോ? എഞ്ചിന് കേടുണ്ടാകുമ്പോൾ ബോഗി കൊളുത്താൻ പറ്റൂല. അപ്പൊ സുന്നത്ത് ജമാഅത്ത് അല്ലാത്ത ഒരാളെ തുടർന്ന് നിസ്കരിക്കാൻ പാടില്ല.
അത് ഇസ്ലാമിന്റെ നിയമമാണ്. ഈ നിയമമൊക്കെ പണ്ഡിതന്മാർ പറയണ്ടേ? പണ്ഡിതന്മാരൊക്കെ മൂടി വെച്ചാൽ പറ്റുമോ? അപ്പൊ പറയണം. ആ പറയാനുള്ള വേദി കിട്ടുമ്പോൾ പറയല്ലാതെ എന്താ ചെയ്യുക? പറഞ്ഞില്ലേ ഈ പണ്ഡിതന്മാർ മുഴുവൻ കുറ്റക്കാരാവും. അപ്പൊ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽപ്പെട്ടവർക്ക് മാത്രമേ അങ്ങനെ ഒരു അവകാശം ഉള്ളൂ. അല്ലാത്തവർക്ക് അവകാശം ഇല്ല. അല്ലാത്തവർ ഇമാമത്ത് നിന്നാൽ തുടരാൻ പാടില്ല, മാറി നിൽക്കണം. എന്നിട്ട് അവർക്ക് വേണ്ടി ശേഷം വേണമെങ്കിൽ നമുക്ക് മയ്യിത്ത് നിസ്കരിക്കാം. വാസ്തവത്തിൽ അങ്ങനെ അവകാശം ഇല്ല. പിന്നെ പള്ളിയിൽ നിന്ന് തല്ലുണ്ടാക്കണ്ടല്ലോ, നിസ്കരിക്കുന്നോ നിസ്കരിച്ചോട്ടെ. സുഹൃത്തുക്കളെ, ഇസ്ലാമിന്റെ നിയമം അനുസരിച്ച് ജീവിക്കണം. ഇസ്ലാമിന്റെ നിയമം ദുരുപയോഗം ചെയ്യാൻ പാടില്ല. ഇതൊരു ദുരുപയോഗമാണ്. അതായത് അനി സ്വന്തം മകന് അല്ലെങ്കിൽ സ്വന്തം ബാപ്പക്ക് അവകാശം ഉണ്ടെന്ന് മൊത്തത്തിൽ ജനങ്ങൾക്കറിയാം. അത് ദുരുപയോഗം ചെയ്യാണ് സുന്നിയല്ലാത്തവൻ ഇമാമത്ത് നിന്നിട്ട് ദുരുപയോഗം ചെയ്യും. ഈ ബാപ്പ ചിലപ്പോൾ നല്ല ക്ലാസ് സുന്നിയായിരിക്കും, അയാൾക്കും പൊരുത്തുണ്ടാവില്ല ഇവൻ ഇമാമത്ത് നിന്നത്. കാരണം അയാളെ മനസ്സിലുണ്ടാവും ഒരു സുന്നിയായ ഒരാൾ നിന്നോട്ടെ എന്ന് അയാളെ മനസ്സിലുണ്ടാവും. കാരണം ഇവനെ പണ്ടേ ഇയാളും അംഗീകരിച്ചില്ല. ഇനി സുന്നി അല്ലാത്ത ഒരാൾ മരിച്ചാൽ അവൻ നമ്മൾ തിരിഞ്ഞു നോക്കണ്ടില്ലല്ലോ, അത് അതിൻ്റെ ആൾ തന്നെ വന്ന് നിസ്കരിക്കും കൈക്കാരിക്കോ എന്തോ ചെയ്തോട്ടെ, നമ്മൾ തന്നെ കാര്യം ആലോചിക്കേണ്ടതില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മളെ സംബന്ധിച്ചോളം സുന്നത്ത് ജമാഅത്തിൽപ്പെട്ട ഒരു ഒരു മയ്യത്ത് ഒരാൾ മരിച്ചാൽ അദ്ദേഹത്തിന് ഇമാമത്ത് നിൽക്കുന്നത് സുന്നിയായിരിക്കണം. ഇസ്ലാമിന്റെ നിയമം. ഈ നിയമത്തെ, അതായത് മകന് അവകാശമുണ്ട് അല്ലെ ബാപ്പക്ക് അവകാശമുണ്ടെന്ന ഈ നിയമത്തെ ദുരുപയോഗം ചെയ്യുകയാണ് പലപ്പോഴും. നിയമം ദുരുപയോഗം ചെയ്യാൻ പാടില്ല. ഇതുപോലെ ഒരു പെണ്ണിനെ തലാഖ് ചൊല്ലേണ്ടി വന്നാൽ ചിലപ്പോൾ അങ്ങനെ സംഭവിക്കുമല്ലോ. ഏതുപോലെ പല്ലെടുക്കും പോലെ, നമ്മൾ പല്ലെടുക്കല്ലോ, പല്ലെടുക്കുന്ന ആർക്കും താല്പര്യം ഉണ്ടാവും, അവനവന്റെ പല്ലെടുത്ത് താല്പര്യം ഉണ്ടാവും ഉണ്ടാവില്ല. അങ്ങനെ താല്പര്യം ഉണ്ടെങ്കിൽ എന്താ ചെയ്യുക? പ്രസവിച്ച് പല്ല് വരുമ്പോൾ തന്നെ ഓരോന്നും എടുത്തു കളിയല്ലേ ചെയ്യാ? അതിലല്ലോ പല്ലെടുക്കുന്നതിൽ ആർക്കും താല്പര്യമുണ്ട്. പക്ഷെ പല്ല് വേദനയായിട്ട് ഒരു നിവൃത്തിയില്ലാതെ വന്നാലോ, അങ്ങനെ വന്നാൽ പിന്നെ പല്ലെടുക്കുകയല്ല, നിർവാഹമില്ല. ചിലര് കാലിന്റെ വിരല് മുറിച്ച്, അള്ളാഹു കാക്കട്ടെ, കാലിന്റെ വിരല് മുറിച്ചു, ചിലപ്പോൾ കാലിന്റെ പാദം മുറിച്ചു, അങ്ങനെയൊക്കെ പലരും ഉണ്ടല്ലോ. സുഖമില്ലാഞ്ഞിട്ട്, ആർക്കും ഇഷ്ടപ്പെട്ടിട്ടാ, നിവൃത്തിയില്ലാഞ്ഞിട്ട്. ഇതുപോലെ ഒരിക്കലും ഈ കുടുംബബന്ധം മുന്നോട്ട് പോകില്ല എന്ന് ഭർത്താവിന്റെ കക്ഷികൾക്കും ബോധ്യപ്പെട്ടു, ഭാര്യന്റെ വധുവിന്റെ കക്ഷികൾക്കും ബോധ്യപ്പെട്ടാൽ അവിടെ ചിലപ്പോ തലാഖ് ചെയ്യാൻ വേണ്ടി പറയാൻ വേണ്ടി പറയും. അപ്പോ അതും ദുരുപയോഗം ചെയ്യാൻ പാടില്ല. കാണുമ്പൊക്കെ കാണുന്നതിനൊക്കെ തലാഖ്. ഇന്നാളൊരു ദിവസം ഒരുത്തൻ പറഞ്ഞു, ഞാൻ ഇടക്കിടക്ക് ഓളോട് പറയലുണ്ട്, ഞാനിഞ്ഞ മൊയ്യല്ലേ, ഞാൻ എന്താ വേണ്ടത്? ഇത് ഇങ്ങനെ ദിക്റിയല്ലേണ്ട സംഗതിയായത്. എത്ര ദിക്റ് ദുനിയാവ് ചെയ്യാൻ ഇതിനൊക്കെ ഇവന് ദേഷ്യം പിടിക്കുന്നതിന് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറഞ്ഞൂടെ? ദേഷ്യം പിടിക്കുന്നവനോട് ഒതു കൊടുക്കാൻ പറഞ്ഞോണോ ഒതു കൊടുത്തൂടെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇനി ദേഷ്യം പിടിക്കുകയാണെങ്കിൽ എഴുന്നേറ്റ് നിന്നോ എനിക്ക് ദേഷ്യം പിടിച്ചാൽ ഇരിക്കണോന്ന് പറയും. ഇങ്ങനെ എന്തെല്ലാം പരിപാടികളുണ്ട്. ദേഷ്യം പിടിക്കുന്നവർക്ക് എന്തെല്ലാം ചികിത്സ പറഞ്ഞിട്ടുണ്ട് ഹദീസിൽ. ഇവനോടാരാ ഇത് പറയാൻ പറഞ്ഞത്? വേറെ എന്തെല്ലാം പറയാനുണ്ട്? സുബ്ഹാനല്ലാഹ്.
ഏതോ ആട്ടെ, അങ്ങനെ ആകാൻ പാടില്ല. ദേഷ്യം പിടിക്കുമ്പോൾ എന്തെങ്കിലും പറയാൻ പാടില്ല. ഇനി അഥവാ തലാഖ് ചൊല്ലേണ്ടി വന്നാൽ തന്നെ ഇസ്ലാമിന്റെ നിയമം എന്താ? ഒരു തലാഖേ ചൊല്ലാവൂ, രണ്ട് ചൊല്ലരുത്, ഒറ്റ ഒന്നേ ചൊല്ലാവൂ. ഞാൻ തലാഖ് ചൊല്ലിയത് മാത്രം പറഞ്ഞാൽ ഒന്നേ പോവുള്ളൂ. ഞാൻ ഒന്നൊന്നും രണ്ടൊന്നും പറയേണ്ട ആവശ്യമില്ല. ഞാൻ തലാഖ് ചൊല്ലിയത് മാത്രം പറഞ്ഞാൽ ഒരു തലാഖേ ആവൂ. ഇനി അത്യാവശ്യം വന്നാൽ രണ്ട്, മൂന്ന് തലാഖ് ചൊല്ലണം എന്ന് കിതാബിൽ ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല. മൂന്ന് തലാഖ് ചൊല്ലണം എന്ന് പറഞ്ഞാൽ ചൊല്ലിയാൽ തലാഖ് മൂന്നും സംഭവിക്കും എന്നേ കിതാബ് പറഞ്ഞുള്ളൂ. ചൊല്ലണം എന്ന് ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല. ചൊല്ലരുത് എന്നല്ല കിതാബിലുള്ളത്. മൂന്ന് തലാഖ് ചൊല്ലാൻ പാടില്ല എന്നാണ് ഇസ്ലാമിന്റെ നിയമം. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നത് എന്തിനറിയോ? ഇസ്ലാമിന്റെ നിയമം എന്ന് പറഞ്ഞാൽ അത് എല്ലാ പെണ്ണും കെട്ട് കെട്ടുന്ന കെട്ടുക, എന്റെ മൂന്ന് തലാഖ് ഇങ്ങനെ ചൊല്ലിവിടലാണ് ഇസ്ലാമിന്റെ നിയമം എന്ന് തെറ്റിദ്ധരിച്ച ചില ആളുകളുണ്ട്. അവരുടെ തെറ്റിദ്ധാരണ അവർ തിരുത്തേണ്ടതാണ്. മൂന്ന് തലാഖ് ചൊല്ലാൻ പാടില്ലെന്നാണ്. ചില ഇമാമിങ്ങൾ ഹറാമാണെന്ന് പറഞ്ഞവരുണ്ട്, ചിലർ കറാഹത്താണെന്ന് പറഞ്ഞവരുണ്ട്. പാടില്ല എന്നുള്ളത് എല്ലാ ഇമാമിങ്ങളും പറഞ്ഞ കാര്യം. മൂന്ന് തലാഖ് ചൊല്ലാൻ പാടില്ല. അപ്പൊ മൂന്ന് തലാഖ് ഒരുമിച്ച് ചൊല്ലുക എന്ന് പറയുന്നത് ഇസ്ലാം കൽപ്പിച്ച കാര്യമല്ല, സുന്നത്താക്കിയ കാര്യമല്ല, അതുപോലെ തന്നെ ഇസ്ലാം വേണമെന്ന് പറഞ്ഞ കാര്യമല്ല. മുസ്ലിമീങ്ങളെയും ഇസ്ലാമിനെയും ആരെങ്കിലും അതിനെ സംബന്ധിച്ച് പഠിക്കാത്തതുകൊണ്ട് തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ ആ തെറ്റിദ്ധാരണ അവർ തിരുത്തേണ്ടതാണ്. അപ്പൊ നിങ്ങൾ ചോദിക്കും, മുസ്ലിമീങ്ങൾ പലരും അങ്ങനെ ചൊല്ലുന്നില്ലേ? അത് ഞാൻ നേരത്തെ പറഞ്ഞിൽപ്പെട്ടാ നിയമം ദുരുപയോഗം ചെയ്യുകയാണ്. അവർക്ക് വിവരമില്ലാത്തതുകൊണ്ട് നിയമം ദുരുപയോഗം ചെയ്യാൻ അതിന് ഇസ്ലാം ഉത്തരവാദിയല്ല. ഇസ്ലാം എന്ന് പറയുന്ന പ്രസ്ഥാനം ഇസ്ലാം, അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യയോഗ്യമായ ദീൻ അത് അൽ ഇസ്ലാം. അതിൽ ഒരു ഭാര്യക്കോ ഭർത്താവിനോ മക്കൾക്കോ അല്ലെങ്കിൽ ജ്യേഷ്ഠാനുജന്മാർക്കോ കുടുംബത്തിനോ അയൽവാസിക്കോ അല്ലാത്തവർക്കോ ഏതെങ്കിലും ഒരു മതക്കാരനോ മതമില്ലാത്തവനോ ഒരു പൂച്ചക്ക് പോലും ശല്യം ചെയ്യുന്ന ഒരു നിയമവും പരിശുദ്ധ ഇസ്ലാമിലില്ല. ഉണ്ടെന്ന് തെളിയിക്കാനും ആർക്കും കഴിയില്ല. ഇസ്ലാമിലില്ല. ആരൊക്കെയോ എന്തൊക്കെയോ ചെയ്യുന്നു, അതിന് നമ്മളിപ്പം എന്ത് ചെയ്യും? അതുകൊണ്ട് നന്നായി ശ്രദ്ധിക്കണം. ഈ അടുത്ത് ഒരാൾ എന്നെ ടെലിഫോൺ ചെയ്തു. ഫോൺ ചെയ്തിട്ട് പറഞ്ഞു, ഉസ്താദെ, ഞങ്ങള്, അയാൾ പറഞ്ഞേ പറയാണ്, ഈ ബാർബറുടെ ജോലി എടുക്കുന്ന ആളാണ്. അയാൾ പറയാം, ഞങ്ങളെ വല്ലാതെ നിസ്സാരപ്പെടുത്തുന്നു മുസ്ലിം സമുദായത്തിൽ കുറച്ച് ആളുകൾ പറയാം. ഞാൻ പറഞ്ഞു, നിങ്ങളെ നിസ്സാരപ്പെടുത്തുന്നുണ്ടെങ്കിൽ അവർക്ക് ഇസ്ലാമിനെ പറ്റി അറിയില്ല. ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഒരാളെ നിസ്സാരപ്പെടുത്തുക അങ്ങനെ ഒരു വിഷയമില്ല ഇസ്ലാമിൽ. ലാ യസ്ഖർ ഖൗമുൻ മിൻ ഖൗമിൻ, ഒരു സമൂഹവും വേറൊരു സമൂഹത്തെ പരിഹസിക്കാനോ നിന്ദിക്കാനോ നിസ്സാരപ്പെടുത്താനോ പാടില്ല എന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. എല്ലാവരും എല്ലാവരും കുല്ലുക്കും മിൻ ആദം വ ആദമു മിൻ തുറാബ്, നിങ്ങളെല്ലാവരും ആദം അലൈഹിസ്സലാമിന്റെ മക്കളാണ്. വ ആദമു മിൻ തുറാബ്, ആദം നബി അലൈഹിസ്സലാം മണ്ണിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ട ആളാണ്. എല്ലാവരും ഒരു ബാപ്പാന്റെ ഉമ്മാന്റെ മക്കളാ. അതല്ലേ ഖുർആൻ പറഞ്ഞത്? യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസാ. ഒരു ബാപ്പ ഉമ്മയുടെ മക്കളാണ് നിങ്ങളെല്ലാവരും. അപ്പൊ പിന്നെ നിങ്ങൾ ചോദിക്കും, തറവാട്ടുകാർ എന്നെല്ലാം പറയലില്ലേ? അതിന്റെ അർത്ഥം എന്താ? അതിന്റെ അർത്ഥം പലർക്കും തിരിഞ്ഞില്ല. എന്താ അതിന്റെ അർത്ഥം? നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് സംസ്കാര സമ്പന്നരായി നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടുള്ള ഒരു കുടുംബത്തിൽ ഒരാൾ ജനിച്ചാൽ അയാളെപ്പറ്റി പറയും അയാൾ തറവാട്ടുകാരാണ്. അങ്ങനെ നല്ല കാര്യം ചെയ്യുന്ന, നല്ലത് ചെയ്യുന്ന ആളുകളെ കുടുംബത്തിൽ ജനിച്ച ഒരാളാണ്, അതാണ് തറവാട്ടുകാരൻ. നേരെ മറിച്ച് നേരെ മറിച്ച് നല്ല കുടുംബത്തിൽ ഒരുത്തൻ ജനിച്ചു, എന്നിട്ടോ അവൻ കള്ളത്തരം ഇങ്ങനെ പറയാ, കള്ള് ഇങ്ങനെ കുടിക്കുക, നിസ്കരിക്കുകയില്ല, ബിസിനസ് ഭയങ്കര ബിസിനസ്, എത്ര കോടികൾ സമ്പാദിച്ച്, പക്ഷേ സക്കാത്ത് കൊടുക്കൂല, സക്കാത്ത് കൊടുക്കൂല. ഇവൻ നല്ല തറവാട്ടുകാരാന്ന് പറഞ്ഞ് നമുക്ക് പെങ്കട്ട് കൊണ്ടുപോകാൻ പറ്റും എൻ്റെ അടുത്ത്? ഇവൻ കള്ളുടിയനാണ്, ഇവൻ വ്യഭിചാരിയാണ്, ഇവൻ സക്കാത്ത് കൊടുക്കാത്തവനാണ്, നിസ്കരിക്കാത്തവൻ. പിന്നെ ഓനിക്കെന്ത് തറവാടിത്തുള്ളത്? തറവാടിത്തുണ്ടെങ്കിലും കൃത്യമായി നിസ്കരിക്കണം, മുസ്ലിമാണോ നിസ്കരിക്കണം. തറവാടിത്തമുണ്ടെങ്കിൽ അവൻ കള്ളുകൂടി നിർത്തണം. കള്ളു കുടിക്കാതെ തറവാടിത്തല്ല, തറവാടിത്തത്തിനെതിരാ. വ്യഭിചാരം നടത്തുക, പിന്നെ എന്ത് തറവാടിത്ത? തറവാടിത്തോളം വ്യഭിചാരത്തിന് പോകും. അവൻ കല്യാണം കഴിക്കാതെ വേറൊരു പെണ്ണിൻ്റെ അടുത്ത് പോകും. അപ്പൊ തറവാടിത്തം എന്നൊരു സംഗതി ഉണ്ട്. അതെന്താ? നല്ല നിലയ്ക്ക് ജീവിക്കുക. അങ്ങനെ നല്ല നിലയ്ക്ക് ജീവിച്ച ഒരു ഫാമിലിയിൽ ഒരുത്തൻ ജനിച്ചാൽ അവനെ സംബന്ധിച്ച് പറയുന്നതാണ് തറവാട്, തറവാടിത്തമുള്ളതെന്ന് പറയുന്നത്. നേരെ മറിച്ചുള്ള എല്ലാ തെമ്മാടിത്തവും ചെയ്തിട്ട് ചിലരുണ്ട് അങ്ങനെ, കള്ളുടിച്ചാലും കുഴപ്പമില്ല, സക്കാത്ത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, നിസ്കരിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഇതൊന്നും കുഴപ്പമില്ല. അയാളെ ജോലി എന്താ? ജോലി ടൈലറാ, അല്ലെ? ജോലി എന്താണ്? വേറെ എന്തോ, അത് തീരെ പറ്റൂല. കള്ളുടിച്ച മുതലാളിയാണോ? ഒരു കുഴപ്പമില്ല. എനിക്ക് മനസ്സിലായി ഇത് എവിടുന്നാ വന്നത്. സുബ്ഹാനല്ലാഹ്. പഴയ കാലത്ത് പഴയ കാലത്ത് പറയുമായിരുന്നു ഈ പിന്നെ എന്തുണ്ടല്ലോ, എന്താണ് വർഷവനെ, സുന്നത്ത് കർമ്മം. സുന്നത്ത് കർമ്മം നടത്തിയാലും വളരെ നിന്ദിക്കുന്നൊരു കാലമുണ്ട്. ഇപ്പൊ സുന്നത്ത് കർമ്മം നടത്തുന്ന ആരാ? വലിയ കുടുംബത്തിൽ ജനിച്ച ഡോക്ടർമാര്. അവരായി നോക്കുമ്പോൾ ഒരു പ്രശ്നമില്ല. എന്താ ഓപ്പറേഷൻ തിയേറ്റർ എന്നാണ്, മറ്റ് അകത്ത് ഈ പത്തായത്തോട് ചാരി നിന്നിട്ടാണ്. ഇപ്പോഴത്തെ പത്തായത്തോട് ചാരി നിന്നിട്ടാണ്. സംഗതി രണ്ടും ഒന്ന് തന്നെയാണ്. അപ്പൊ ഡോക്ടറാകുമ്പോൾ പ്രശ്നമൊന്നുമില്ല, ഇവരാകുമ്പോൾ ഭയങ്കര പ്രശ്നം. ഇങ്ങനെ ഇത്രയും ചിന്തിക്കാത്ത ചില ആളുകളാണ് മറ്റുള്ളവരെ നിസ്സാരപ്പെടുത്തുന്നത്. ഒരാളെയും ഒരു ജോലിയുടെ പേരിൽ നിസ്സാരപ്പെടുത്താൻ പാടില്ല. കാരണം എല്ലാ ജോലി എടുക്കുന്നവരും ഇസ്ലാമിൽ ഉണ്ടാകണം എന്നാണ്. ബാർബർമാർ ഇസ്ലാമിൽ ഉണ്ടാകണം, ഇല്ലെങ്കിൽ എല്ലാവരും കുറ്റക്കാരോ, എല്ലാവരും കുറ്റക്കാർ. ഇപ്പൊ തന്നെ നമ്മൾ പറയും ഹജ്ജിന് പോയി, ഹജ്ജിന് പോയിട്ട് വരുമ്പോ മുടി കളയണ്ടേ? ഒറ്റ ബാർബറിൽ എങ്ങനെയാ മുടി കളയാ? അപ്പം ബാർബറും ഉണ്ടാകണോ? എല്ലാവരും ഉണ്ടാകണം. ഒരു ബാർബറെയും നിസ്സാരപ്പെടുത്താൻ പാടില്ല. ഒരു ജോലി എടുക്കലും നിസ്സാര, അങ്ങനെ ആരും നിസ്സാരപ്പെടുത്താൻ പാടില്ല. ആരാ? അല്ലാഹു തആല ഖുർആനിൽ പറയും, ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും.
അള്ളാന്റെ അടുക്കൽ ബഹുമാനമുള്ളവൻ ഏറ്റവും തഖ്വയുള്ളവനാണ്. അള്ള കൽപ്പിച്ചതുപോലെ ജീവിക്കുക, അള്ള വിരോധിച്ചതൊക്കെ എടുക്കുക, അള്ളാഹു തആല കൽപ്പിച്ചതുപോലെ എടുക്കുക, അള്ള വിരോധിച്ചത് ഒഴിവാക്കുക. കിബിറും അസൂയയും അഹങ്കാരവും അഹംഭാവവും ഇല്ലാതെ നല്ല മനസ്സോടെ ജീവിക്കുക. അതാണ് മുത്തഖീങ്ങൾ. ഈ മുത്തഖീങ്ങൾ ഏറ്റവും കൂടുതൽ തഖ്വ ഉള്ളവർക്കാണ് അള്ളാഹുവിങ്കൽ സ്ഥാനം. ജനങ്ങളുടെ ഇടയിൽ എന്തോ സ്ഥാനം കണ്ടുകൊണ്ട് കാര്യമാവില്ല. അതുകൊണ്ട് തഖ്വയാണ് വേണ്ടത്. ബാർബർമാരുടെ കൂട്ടത്തിൽ ഔലിയാക്കളായ എത്രയോ ആളുകളുണ്ട്. വേറെ ജോലി എടുക്കുന്നവരുടെ കൂട്ടത്തിൽ എത്രയോ ഔലിയാക്കളുണ്ട്, വലിയ വലിയ മഹാന്മാരുണ്ട്. നമുക്ക് കാര്യം മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് ആരെയും നിസ്സാരപ്പെടുത്താൻ പാടില്ല. ആരെയും ഒരു ജോലി എടുക്കുന്നതിന് നിസ്സാരപ്പെടുത്താൻ പാടില്ല. ഇസ്ലാം ഒരാളെയും നിസ്സാരപ്പെടുത്തുന്നതിന് അനുകൂലമല്ല. അതേ സമയത്ത് യോജിപ്പ്, യോജിപ്പ് എന്നൊരു സംഗതിയുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ ഒരു ഒരു തങ്ങളെ മോൾക്ക് ഒരു തങ്ങളായ ഒരു ഭർത്താവ് കൂടുതൽ യോജിപ്പാണ്. അത് നമ്മളെപ്പോലത്തെ ഒരാൾ യോജിപ്പ് കുറവ് തന്നെയാണ്. അതിൻ്റെ അർത്ഥം തങ്ങളല്ലാത്തവരൊക്കെ മോശമാണ് എന്നല്ല. തങ്ങളെ മകൾക്ക് തങ്ങളാകുമ്പോൾ കൂടുതൽ യോജിപ്പുണ്ട്, അതിനെ കഫാത്ത് നിന്ന് യോജിപ്പുണ്ട്. വലിയൊരു ബിസിനസ്സുകാരൻ, ആ ബിസിനസ്സുകാരനായ ഒരു ഒരാൾക്ക് ഒരു കഴിവില്ലാത്തൊരു യാചകനെ കൊണ്ടുപോയിട്ട് പുതിയ പിള്ളേക്ക് ആ യോജിപ്പ് കുറവ് തന്നെയാണ്, യോജിപ്പ് കുറവ് തന്നെയാണ്. അത് യോജിപ്പ്, അതിൻ്റെ അർത്ഥം ഈ യാചകൻ മോശക്കാരനാണെന്ന്. ഈ യാചകൻ ഒരുപക്ഷെ അള്ളാന്റെ ഔലിയാക്കൾപ്പെട്ട ആളായിരിക്കും. അയാളെ നിസ്സാരപ്പെടുത്താൻ പാടില്ല. നിസ്സാരപ്പെടുത്തുക എന്ന വിഷയം മറ്റൊന്നാണ്. യോജിപ്പ്, അത് ഓരോന്നിനും ഓരോ യോജിപ്പുണ്ട്. യോജിപ്പ് എന്ന് പറയുന്ന കാര്യം മറ്റൊന്നാണ്. ഇത് മനസ്സിലാക്കാതെ ചിലപ്പോൾ കഫാഅത്തിന്റെ ചില വിഷയങ്ങൾ കിതാബിൽ കണ്ടിട്ട് വിവരമില്ലാതെ വിവരക്കേട് വിളമ്പുന്ന ചില ആൾക്കാരുണ്ട്. അവരിൽ നിന്നുണ്ടാകുന്ന ചില കുഴപ്പങ്ങൾ അത് സമുദായത്തെ ധ്രുവീകരിക്കും, സമുദായത്തിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കും. ചില ജോലിയെടുക്കുന്ന ആളുകളെ ഈമാൻ തെറ്റിപ്പോകാൻ വരെ അത് കാരണമാകും. അതുകൊണ്ട് അങ്ങനെ ആരും ആരെയും നിസ്സാരപ്പെടുത്താൻ പാടില്ല. ലാ യസ്ഖർ ഖൗമുൻ മിൻ ഖൗമിൻ. ഇത് ഒരാൾ എന്നോടിങ്ങനെ വിളിച്ച് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞ ലാ യസ്ഖർ ഖൗമുൻ മിൻ ഖൗമിൻ, ഒരാളും ആരെയും നിസ്സാരപ്പെടുത്താനും നിന്ദിക്കാനും പാടില്ല. അതാണ് ഇസ്ലാം. എല്ലാവരും പരസ്പരം സ്നേഹിക്കുക, എല്ലാവർക്കും ഗുണം ചെയ്യുക, എല്ലാവരോടും സഹനം കാണിക്കുക, എല്ലാവരെയും പരസ്പരം ആദരിക്കുക. മനുഷ്യന് ബഹുമാനമുണ്ട്. ഏത് മനുഷ്യനായാലും മനുഷ്യനെന്ന നിലക്ക് ബഹുമാനിക്കേണ്ടവർ അങ്ങനെ ബഹുമാനിക്കുക. അതുപോലെ തന്നെ പണ്ഡിതൻ എന്ന നിലക്ക് ബഹുമാനിക്കേണ്ടവർ പണ്ഡിതൻ എന്ന നിലക്ക് ബഹുമാനിക്കുക, സയ്യിദ് എന്ന നിലക്ക് ബഹുമാനിക്കേണ്ടവർ അങ്ങനെ ബഹുമാനിക്കുക, പ്രായമുള്ളവർ എന്ന നിലക്ക് ബഹുമാനിക്കേണ്ടവർ അങ്ങനെ ബഹുമാനിക്കുക. അതുപോലെ തന്നെ കുടുംബക്കാരൻ എന്ന നിലക്ക് ബഹുമാനിക്കേണ്ടവർ അങ്ങനെ ബഹുമാനിക്കുക. ഒരു നാട്ടിൽ നല്ല കാര്യം ചെയ്യുന്നവർ, ഒരു നാട്ടിൽ നല്ല കാര്യം ചെയ്യും. ഉദാഹരണം പറഞ്ഞാൽ ഇതാ മദ്രസ, മദ്രസ ഒക്കെ നടത്തിക്കൊണ്ടുപോകുന്നവർ, അവർക്കൊന്നും ശമ്പളം ഉണ്ടാവില്ല. മദ്രസയിൽ ഉസ്താദ്മാർക്ക് ചെറിയ ശമ്പളം ഉണ്ടാവും. അതേസമയം നടത്തിക്കൊണ്ടുപോകുന്നവർക്ക് അഞ്ച് ദിവസം ആരും ശമ്പളം കൊടുക്കില്ല. അപ്പോൾ അത് നടത്തിക്കൊണ്ടുപോകുന്നവർ അവരിങ്ങനെ അധ്വാനിച്ച് നടത്തുകയാണ്. അല്ലെ ഒരു പള്ളി, ആ പള്ളി നടത്തിക്കൊണ്ടുപോകണം, അവർ അധ്വാനിച്ച് നടത്തിക്കൊണ്ടുപോകണം. അവരോട് നമുക്കൊരു ആദരവും ബഹുമാനവും വേണം. കാരണം അവർ അധ്വാനിച്ചിട്ടാണല്ലോ ഈ പള്ളി നടന്നു പോകുന്നത്, അവരധ്വാനിച്ചാണ് ഈ മദ്രസ നടന്നു പോകുന്നത്. അവരോടൊരു ബഹുമാനം വേണം നമുക്ക്. അവർ സമൂഹത്തിന് സേവനം ചെയ്യുന്നവരാണ്. ഇങ്ങനെ ആദരവ് നൽകപ്പെടേണ്ടവർക്ക് ആദരവ് നൽകപ്പെടുകയും ആരെയും നിസ്സാരപ്പെടുത്താതിരിക്കുകയും. ഇനി വേറെ ഒരു സംഘടനയെപ്പെട്ടു, അതിൻ്റെ പേരിലും ആരെയും നിസ്സാരപ്പെടുത്തരുത്. ഇല്ല ഏതോ ഒരു കുടുംബത്തിൽ ജനിച്ചു, അതിൻ്റെ പേരിൽ നിസ്സാരപ്പെടുത്തരുത്. ജോലിയുടെ പേരിൽ നിസ്സാരപ്പെടുത്തരുത്. ആരും ആരെയും നിസ്സാരപ്പെടുത്താതെ എല്ലാവരും പരസ്പര ബഹുമാനവും സ്നേഹവും കാണിച്ചുകൊണ്ട് ജീവിക്കുക എന്നതാണ് ഇസ്ലാം.
അതുകൊണ്ട് ഇസ്ലാമിനെ ആരെങ്കിലും തെറ്റിദ്ധരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം തെറ്റിദ്ധരിക്കുന്നവർക്കാണ്, തെറ്റിദ്ധരിപ്പിക്കുന്ന നിലക്കുള്ള പ്രവർത്തനം നടത്തുന്നവർക്കുമാണ്. ഞാനൊരു ചെറിയ സംഭവം പറഞ്ഞ് എൻ്റെ പ്രസംഗം നിർത്തട്ടെ. ബഹുമാനപ്പെട്ട അബുൽ ഹസൻ അലിയുൽ ഖർഖാനി റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് ഞാൻ നേരത്തെ പറഞ്ഞു. മഹമൂദുൽ ഗസ്നവി എന്ന് പറയുന്ന ഭരണാധികാരി മഹാനായ അബുൽ ഹസൻ അലിയുൽ ഖർഖാനി തങ്ങളെ കാണാൻ വേണ്ടി നാട്ടിൽ നിന്ന് വലിയ പരിവാരങ്ങളുമായിട്ട് പുറപ്പെട്ടു വന്ന് ബഹുമാനപ്പെട്ടവരുടെ വീട്ടിൻ്റെ സമീപത്ത് ഒരു ചെറിയൊരു കൂരയുണ്ട്, പക്ഷെ ഇബാദത്തെടുക്കുന്നത്. അതിൻ്റെ കുറച്ചപ്പുറത്ത് മൂപ്പര് ടെൻറ്റ് കെട്ടി അവിടെ താമസിച്ചു ഭരണാധികാരി. എന്നിട്ട് ഈ ഭരണാധികാരി എന്ത് ചെയ്തു? മൂപ്പരെടുത്ത് ആളെ പറഞ്ഞയച്ചു. ഭരണാധികാരി വിളിക്കുന്നു എന്ന് പറയാൻ ആളെ പറഞ്ഞയച്ചു. അപ്പോൾ മൂപ്പര് ഒരു രാജാവ് വിളിക്കല്ലേ പോണ്ടേ എന്ന നിലക്ക് അത് സൂചിപ്പിക്കാൻ വേണ്ടി അത്തീഉല്ലാഹ വ അത്തീഉർ റസൂല വ ഉലുൽ അംരി മിൻകും എന്ന ആയത്ത് മൂപ്പർക്ക് ഓതി കേൾപ്പിച്ചു കൊടുക്കാനും പറഞ്ഞു. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അള്ളാഹിനെ അനുസരിക്കണം, അള്ളാഹിൻ്റെ റസൂലിനെ അനുസരിക്കണം, വ ഉലുൽ അംരി മിൻകും നിങ്ങളിൽ കാര്യം കൈകാര്യം ചെയ്യുന്ന ഭരണാധികാരികളെ അനുസരിക്കണം എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. അതുപോലെ തന്നെ കാര്യം കൈകാര്യം ചെയ്യുന്ന പണ്ഡിതന്മാരെ അനുസരിക്കണം എന്നൊക്കെ അതിനർത്ഥമുണ്ട്. അപ്പൊ ഈ ആയത്ത് കൊടുത്തു, പറഞ്ഞയച്ചു. പറഞ്ഞു വെച്ച ആളോട് ഓതി കൊടുക്കാൻ പറഞ്ഞു. മൂപ്പരോട് പോയിട്ട് ഈ ആയത്ത് ഓതി കൊടുത്തിട്ട് രാജാവ് വിളിക്കുന്നുണ്ട് പറഞ്ഞപ്പോൾ മൂപ്പരെന്ത് പറഞ്ഞു? അത്തീഉല്ലാഹ്, അള്ളാഹിനെ അനുസരിക്കണമെന്ന് പറഞ്ഞില്ലേ മോനെ, അത് തന്നെ എനിക്കിതുവരെ ശരിയായിക്കില്ല, ഞാനും ബേജാറില്ല, അതിന്റെ രണ്ടാമത്തൊന്നും എനിക്കിപ്പോ ചിന്തിക്കാനാവില്ല എന്ന്. അള്ളാഹിനെ അനുസരിക്കുന്നത് തന്നെ എനിക്ക് റെഡിയായിക്കില്ല എന്നുള്ള ബേജാറിലാണ് ഞാൻ. പിന്നെ അല്ലെങ്കിൽ ഭരണാധികാരിനെ അനുസരിക്കണമെന്ന് പറഞ്ഞ് ആദ്യം തന്നെ എനിക്ക് റെഡിയായിട്ടില്ല. മൂപ്പര് പോയില്ല. അപ്പൊ രാജാവ് അങ്ങോട്ട് പോകാൻ തീരുമാനിച്ചു. പക്ഷേ രാജാവ് എന്ത് ചെയ്തു എന്നറിയോ? പോകുന്ന സമയത്ത് അദ്ദേഹത്തെ എൻ്റെ അടുക്ക പോകുമ്പോൾ രാജാവിൻ്റെ കിരീടവും രാജാവിൻ്റെ വസ്ത്രവും രാജാവിൻ്റെ ഡ്രസ്സൊക്കെ ഒരടിമക്ക് കൊടുത്ത് ഈ അടിമനെ മുന്നിൽ നടത്തി. മൂപ്പര് ബേക്കിലും നടന്നു, സാധാരണക്കാരനായിട്ട്. രാജാവിൻ്റെ സമീപത്ത് ചെന്ന് മുന്നിൽ വലിയ കിരീടമൊക്കെ വെച്ചിട്ട് രാജാവിൻ്റെ മുന്നിൽ ഈ അടിമയുള്ളത്. മൂപ്പരങ്ങോട്ട് ചെന്നപ്പോൾ ഒരു പുല്ല് വില വെച്ചില്ല. ഈ മഹാനായ അബുൽ ഹസൻ അലിയുൽ ഖർഖാനി ഈ വലിയ കിരീടമൊക്കെ വെച്ച് വന്ന ആൾ അല്പവും വില വെച്ചില്ല. രാജാവ് ബേക്കുന്ന് വന്നപ്പോൾ അയാളെ പിടിച്ചിട്ട് കസേരയെല്ലാം ഇരുത്തി. കാരണം ഇയാൾക്ക് സ്ഥാനമുണ്ട്, ഇയാൾ രാജാവാണ്, അയാളെ സ്ഥാനം അവിടെ ഇരുത്തി. മറ്റേ ആളെ തീരെ വില വെച്ചില്ല, കിരീടമൊക്കെ വെച്ചു എന്നല്ലാതെ അയാളെ തീരെ വില വെച്ചില്ല. നാടനായിട്ട് വന്ന ഇയാളെ പിടിച്ചവിടെ ഇരുത്തി സംസാരിച്ചു. അങ്ങനെ സംസാരിച്ചപ്പോ ഇദ്ദേഹം പറഞ്ഞു, നിങ്ങൾ അബൂ യസീദുൽ ബിസ്താമി തങ്ങളെ പറ്റി എനിക്കൊന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചു രാജാവ്. അപ്പൊ മൂപ്പർ പറഞ്ഞു, അബൂ യസീദുൽ ബിസ്താമിയോ? അബൂ യസീദുൽ ബിസ്താമിയെ ഒരാൾ കണ്ടാൽ, മൂപ്പര് പറഞ്ഞിട്ടുണ്ട്, എന്നെ ശരിക്കൊരാൾ കണ്ടാൽ അവൻ രക്ഷപ്പെട്ടു പോയി, പിന്നെ അവൻ ഈമാൻ തെറ്റിപ്പോവില്ല. അപ്പൊ ഈ രാജാവ് ചോദിച്ചു, അത് കുറച്ച് കൂടിപ്പോയില്ലേ എന്ന് ചോദിച്ചു. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അബൂലഹബു അബൂജഹലൊക്കെ കണ്ടില്ലേ, എന്നിട്ട് അവർക്ക് ഈമാൻ കിട്ടിയോ? പിന്നെ അബൂ യസീദുൽ ബിസ്താമി ചോദിച്ചു മൂപ്പര്. അപ്പോ മഹാനായ അബുൽ ഹസൻ അലിയുൽ ഖർഖാനി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ അങ്ങനത്തെ അദബുകളൊന്നും പറയല്ലേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അബൂജഹൽ കണ്ടിട്ടില്ല, അബൂലഹബ് കണ്ടിട്ടില്ല.
കാണേണ്ടതുപോലെ കണ്ടിരുന്നുവെങ്കിൽ അവർക്ക് ഈമാൻ കിട്ടുമായിരുന്നു. നിങ്ങൾ ഖുർആനിൽ ഓതിയിട്ടില്ലേ, വതറാഹും യൻദുറൂന ഇലൈക വഹും ലാ യുബ്സിറൂൻ. അവരെ നിങ്ങൾക്ക് കാണാം, നിങ്ങളിലേക്ക് നോക്കുന്നതായി, പക്ഷേ അവർ കാണുന്നില്ല എന്ന് ഖുർആൻ തന്നെ പറഞ്ഞില്ലേ. ഇങ്ങോട്ട് നോക്കുന്നുണ്ട്, പക്ഷേ ഉൾക്കാഴ്ച കൊണ്ട് കാണുന്നില്ല. കണ്ണിന്റെ കാഴ്ചയല്ല കാഴ്ച. കാഴ്ച എന്ന് പറയുന്നത് ഉൾക്കാഴ്ചയാണ് കാഴ്ച. ആ കാഴ്ച അവർ കണ്ടിട്ടില്ല. കണ്ടവരൊക്കെ സഹാബികളായിട്ടുണ്ട്. ആയത്ത് തെളിവുദ്ധരിച്ചുകൊണ്ട് ഈമാനങ്ങ് പറഞ്ഞപ്പോ ബഹുമാനപ്പെട്ട അബുൽ ഹസൻ അലിയുൽ ഖർഖാനി തങ്ങളെ മുന്നിൽ വെച്ച് രാജാവ് സമ്മതിച്ചു. ആ മഹാനെ പിന്തുടർന്ന് ജീവിക്കാൻ തീരുമാനിച്ചു. എന്നിട്ട് അതാ മഹാനവറുകൾ പറഞ്ഞു, അശ്ശൈഖു ഫീ ഖൗമിഹി കന്നബി ഫീ ഉമ്മത്തിഹി. ഒരു സമുദായത്തിലുള്ള പണ്ഡിതൻ, ഒരു ശൈഖ് അഥവാ ഗുരുനാഥൻ, കന്നബി ഫീ ഉമ്മത്തിഹി, ഉമ്മത്തിലുള്ള നബിയെ പോലെയാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള മഹാന്മാർ അവരെ കാണേണ്ടതുപോലെ കണ്ടാൽ അവരെ ഈമാൻ തെറ്റിപ്പോകൂല. വിശദീകരിച്ചു കൊടുത്തപ്പോ രാജാവ് പറഞ്ഞു, എനിക്കൊരു വസിയ്യത്ത് പറഞ്ഞു തരണം തങ്ങളെ. മഹാനായ അബുൽ ഹസൻ അലിയുൽ ഖർഖാനി തങ്ങൾ പറഞ്ഞു, നാല് കാര്യം മുറുകെ പിടിച്ചോ. ഒന്ന്, അത്തഖ്വാ, അല്ല കൽപ്പിച്ചതെടുത്തോ, അല്ല വിരോധിച്ചതൊഴിച്ചോ. മനസ്സിൽ അഹങ്കാരമില്ലാതെ, അസൂയയില്ലാതെ, വിദ്വേഷമില്ലാതെ, വൈരാഗ്യമില്ലാതെ, എൻ്റെ നല്ല കാര്യങ്ങളൊക്കെ ജനങ്ങൾ അറിയണമെന്നറിയാ എൻ്റെ ചിന്തയില്ലാതെ തഖ്വയോടെ ജീവിച്ചോ. ഒന്നതാണ്. വസ്സലാത്തി ബിൽ ജമാ, കഴിയുന്നിടത്തോളം ജമാഅത്തായിട്ട് നിസ്കരിക്കാൻ നോക്കിക്കോ. വസ്സഹാവാ, ഉദാര മനസ്ഥിതിയോടെ മുന്നോട്ട് പോയിക്കോ. പാവപ്പെട്ടവരെ സഹായിക്കണം, കുടുംബങ്ങളെ സഹായിക്കണം, സാധുക്കളെ സഹായിക്കണം. അങ്ങനെ സഹാവത്ത് നന്നായി കൊടുക്കാനുള്ള ചിന്ത വേണം. വസ്സഫഖത്തി അലാ ഖൽഖില്ലാ, സൃഷ്ടികളോട് അങ്ങേയറ്റത്തെ അലിവ് മനസ്സിൽ വേണം. ഒരാളെ ശിക്ഷിക്കണമെന്നല്ല മനസ്സിലുണ്ടാകേണ്ടത്, അയാളോട് പക തീർക്കണമെന്നല്ല മനസ്സിലുണ്ടാകേണ്ടത്. മനസ്സിലെപ്പോഴും അള്ളാന്റെ സൃഷ്ടികളോട് അലിവുണ്ടാകണം. എന്നെ ചീത്ത പറഞ്ഞവനാണെങ്കിലും അവനൊന്ന് നന്നായിട്ട് കാണണം, എന്നെ കല്ലെറിഞ്ഞവനാണെങ്കിലും അവനൊന്ന് രക്ഷപ്പെട്ട് കാണണം, എന്നെ എന്ത് ചെയ്തവനാണെങ്കിലും അവനൊന്ന് രക്ഷപ്പെട്ട് കാണണം എന്ന ചിന്തയല്ലാതെ സൃഷ്ടികളോട് അലിവുള്ള മനസ്സല്ലാതെ മനസ്സുണ്ടാകരുതേ രാജാവേ. അത് മനുഷ്യരോട് മാത്രമല്ല, അത് ചെറിയ ഉറുമ്പുകളാണെങ്കിൽ പോലും എല്ലാ ജീവികളോടും അലിവുണ്ടാകണേ രാജാവേ.
ഇസ്ലാം ആരെയും ആക്രമിക്കുന്ന മതമല്ല, ഒരാളോടും അനീതി ചെയ്യുന്ന മതമല്ല, സർവ സൃഷ്ടികളോടും അലിവ് കാണിക്കുന്ന മതമാണ് ഇസ്ലാം.